ഗൃഹാന്തരീക്ഷത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ച അക്ഷര ഗ്രാമീണ വായനശാല ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കച്ചേരിപ്പറമ്പ് പാറപ്പുറം കേന്ദ്രീകരിച്ച് സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാന മേഖലയിൽ പ്രവർത്തിക്കുന്ന അക്ഷര വായനശാല പുതിയ വാടക കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനവും എട്ടാം വാർഷികവും വിപുലമായ പരിപാടികളോടുകൂടി നടത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനെ നെഞ്ചോട് ചേർത്ത് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കാണ്. വായന എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യം അല്ല. ഇവിടെ ടി ആർ വിദ്യാഭ്യാസ രംഗത്തുണ്ടാ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. ഒരാളുടെ മാനസികമായ വികാസത്തിന് ഇത്രയും സഹായകമായ ഒരു പ്രവർത്തനം വായന പോലെ ഒന്ന് വേറെയില്ല. ഏതൊരു സിനിമയിൽ ഇന്നസെൻ്റ് ജഗദീഷിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ പഠിക്കുന്നത്? അതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായിട്ട് മൂപ്പര് ചോദിച്ചു, നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്? ആ ചോദ്യത്തിനൊരു നെഗറ്റീവ് മീനിങ് ഉണ്ട്, അല്ലേ? നീ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ലെന്ന്. എന്തിനാണ് വായിക്കുന്നത് എന്നുള്ള ചോദ്യത്തിനും, അല്ലേ, നീയൊക്കെ എന്തിനാണ് വായിക്കുന്നത് എന്ന് ചോദിച്ചാൽ വായിച്ചിട്ടും നീയൊന്നും നേരെയാവുന്നില്ലല്ലോ എന്നൊരു ധ്വനിയുണ്ട്. പക്ഷേ വായിച്ച് നേരെയാവാത്തവരില്ല എന്നുള്ള അനുഭവം ആണ് എനിക്കുള്ളത്. വായന അത്രമാത്രം ആസ്വാദ്യകരമാണ്.
അക്ഷര വായനശാല ചെയർമാൻ ടി ആർ തിരുവിഴാംകുന്ന് അധ്യക്ഷനായി. കൺവീനർ ഇ സ്വാമിനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓരോ നാട്ടിലെയും ഗ്രന്ഥാലയങ്ങൾ പുസ്തക സൂക്ഷിപ്പ് പുരകൾ മാത്രമല്ല, വിനോദ വിജ്ഞാന കൈമാറ്റത്തിന്റെയും സാമൂഹിക നന്മയുടെയും ഇടങ്ങൾ കൂടിയാണെന്നും പരിപാടിയിൽ സംസാരിച്ചവർ പറഞ്ഞു. നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയോടെ വീടിന്റെ അന്തരീക്ഷത്തിൽ തന്നെ വായനശാലയും പഠനാന്തരീക്ഷവും ഉറപ്പാക്കുന്ന രീതിയിലാണ് അക്ഷര വായനശാല പുതിയ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറയിലുള്ളവർ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Ward member Aswathy P, K T Abdulla, Unnikrishnan, Sivaprasad Palode, Abdulla master, Kesavan master, C S Jayaraj, doctor T P Shihabuddin തുടങ്ങിയവർ സംസാരിച്ചു. അക്ഷര വായനശാല ജോയിന്റ് സെക്രട്ടറി എബി മോൻ സ്വാഗതവും ലൈബ്രേറിയൻ കൗശല്യ ടി നന്ദിയും പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.